ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് തന്നെ നമ്മുടെ ഈദിന് പ്രമാണിച്ചിട്ടുള്ള നല്ല കളക്ഷൻസുമായിട്ടാണ്. അതും അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. കുറേ നമുക്ക് ഇതുപോലെ പാർട്ടി വെയർ കളക്ഷൻസ് ചെയ്തപ്പോൾ ഡിമാൻഡിങ്, അതൊരു പാർട്ടി വെയർ ആകുമ്പോൾ നമ്മളൊരു ലിമിറ്റഡ് സ്റ്റോക്കാണ് കൊണ്ടുവരിക. അപ്പോൾ കുറേ പേര് നമുക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് റീസ്റ്റോക്ക് കൊണ്ടുവരുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടുള്ള കുറച്ച് ഐറ്റം റീസ്റ്റോക്കും വന്നിട്ടുണ്ട്. അതും അന്നത്തെ വിലക്കാളും കുറഞ്ഞ വിലയ്ക്കാണ് ഇന്ന് നൽകുന്നത്. ഒരു ഓഫർ റേറ്റിലാണ് നമ്മളത് നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ പുതിയ കളക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യാം. നിങ്ങളുടെ വിലയേറെ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല ആകർഷകമായ സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറയാം കേട്ടോ. ചിലപ്പോൾ നല്ല ആകർഷകമായ ഗിഫ്റ്റുകൾ എല്ലാവർക്കും കിട്ടട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, എപ്പോഴും ഇത് പറഞ്ഞ് കുറേ നേരം സംസാരിക്കുന്നുണ്ട്. ഇന്ന് വന്നിട്ടുള്ളത് ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഒരു ഫ്രോക്ക് ടൈപ്പാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ഡയമണ്ട് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നെക്കിൽ നല്ല ഭംഗിയുള്ള വർക്കൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ത്രീ പീസ് സെറ്റ് തന്നെയാണ് ഫ്രോക്ക് ടൈപ്പിൽ വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ ഇതുപോലത്തെ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വേറൊരു ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല നെക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ടും നല്ല ഭംഗിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നോർമൽ ആയിട്ടുള്ള പാൻറ് തന്നെയാണ് വരുന്നത്. അതിൽ താഴ്ഭാഗത്തായിട്ട് ഇതേ സെയിം ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷോളാണ് എപ്പോഴത്തെയും പറഞ്ഞതുപോലെ തന്നെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഹെവി ആയിട്ടുള്ള ഷോൾ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് പോലെ നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിന് തികച്ചും നിങ്ങൾക്ക് വർത്ത് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡബിൾ എക്സ് എൽ ലേബലാണ്, എക്സ് എൽ ഡബിൾ എക്സ് ആയിരിക്കും സ്യൂട്ടബിൾ ആയിരിക്കും. വേണമെങ്കിൽ ചെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതിൻ്റെ രണ്ട് ചാർട്ടാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീനിഷ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ പാൻറ്റും സെയിം ആയിട്ടുള്ള പാൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോൾ കേട്ടോ, ഷോളും നല്ല ഭംഗിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ നൽകുന്നത്.
ഇതിൻ്റെ രണ്ട് ചാർട്ടാണുള്ളത്. നെക്സ്റ്റും വന്നിട്ടുള്ളത് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. നല്ല ബ്ലാക്കിൽ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഫ്രോക്ക് ടൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഹെവി ജോർജറ്റിൽ തന്നെ വന്നിട്ടുള്ളത്. ഇതൊരു ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത്. ഹാൻഡ് സ്ലീവിൻ്റെ അവിടെയാണ് ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ ഷോളിലാണ് വർക്ക് വരുന്നത്. സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഷോളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിന് തന്നെയാണ് കേട്ടോ നൽകുന്നത്. ഇതിൻ്റെ രണ്ട് കളർ ചാർട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഗ്രീനിഷ് ചാർട്ട്. ആ ഹൈറ്റുള്ളവരൊക്കെയാണ് ജസ്റ്റ് ഒന്ന് കാണുന്നതായിരിക്കും. ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോള് നല്ല ഭംഗിയുള്ള ഷോള് മാത്രമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഹെവി ആയിട്ടുള്ള വർക്കുള്ള ഷോളാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള നമ്മുടെ നല്ല ഫ്ലോറൽ പ്രിന്റ് പോലെ കൊടുത്ത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലിൽ വരുന്നതാണ്. ഷൈനിങ് മെറ്റീരിയലിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. അതെ, ഒരിക്കൽ കൊണ്ടുവന്നിട്ട് നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ത്രീ എക്സ് എൽ ലേബൽ ഉണ്ട്. ത്രീ എക്സ് എൽ യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നല്ല ഭംഗിയുള്ള ഒരുപാട് വർക്കൊന്നുമില്ല, അന്ന് സ്റ്റാൻഡേർഡ് ആയിട്ട് യുണീക്കായിട്ട് അണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു ഐറ്റം ആണ്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിന് തന്നെയാണ് നൽകുന്നത് കേട്ടോ. ഇതിൻ്റെ ആ മൂന്ന് സെറ്റും കൂടി വെച്ച് കാണിച്ചു തരാം. നെക്സ്റ്റ് ഇതിൻ്റെ ഷോള് നല്ല ഓർഗൻസ പോലെ, ഓർഗൻസ അല്ല ഒരു നെറ്റ് ടൈപ്പാണ് വരുന്നത്. പക്ഷെ കണ്ടുവച്ചാൽ ഒരു ഓർഗൻസ പോലെ നല്ല ഫ്ലോറലായിട്ടുള്ള അതിൻ്റെ ഷോളാണ് എൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ അത് തന്നെ പാൻറ്റ് സെയിം സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റാണ്. താഴ്ഭാഗത്തായിട്ട് ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു പീകോക്ക് ബ്ലൂ പോലെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഷോള് സെയിം ആയിട്ടുള്ള ഷോൾ കേട്ടോ. ഭംഗിയിൽ വന്നിട്ടുള്ള ഷോള് പാൻറ് ആയിരത്തി ഇരു ഒരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെപ്പോഴും അന്ന് ഡിമാൻഡിങ് ആയിട്ട് കൊണ്ടുവന്ന ഒരു ഫ്രോക്ക് ടൈപ്പാണ് വന്നിട്ടുള്ളത്. നല്ല ഡിമാൻഡിങ് ആയിട്ട് നമുക്ക് പോയൊരു ഐറ്റം ആയിരുന്നു. കണ്ടില്ലേ, നല്ല ക്ലോത്ത് ആണ് കേട്ടോ, റിച്ച് ലുക്കാണ്. നല്ല ഫ്ലോറലായിട്ട് നെക്കിൻ്റെ ഭാഗത്താണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബലൂൺ സ്ലീവാണ് വരുന്നത്. ഇത് നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത് നൽകുന്നത്. ഈ ഒരു ഓഫർ പ്രോഡക്റ്റ് ആയിട്ടാണ് നമ്മൾ നൽകുന്നത്. ഡബിൾ എക്സ് എൽ ലേബലാണ്. എക്സലുകാർക്ക് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ മൂന്ന് കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ട്. ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്, പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്.
പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു ഒരു നല്ലൊരു ഷെയ്ഡ്, ഒരു ചിക്കൂൻ്റെ ഡാർക്ക് ഷെയ്ഡ് പോലത്തെ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന ഒരു ഷർട്ട് ടൈപ്പ് പോലത്തെ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഒരു അപ്പ് ആൻഡ് ഡൗൺ ഒരു പോലത്തെ ഒരു ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. എന്നാൽ ചെറുതായിട്ട് ബാക്ക് കുറച്ച് ലെങ്ത് ഉണ്ട്. കോളർ ടൈപ്പാണ്, ഷർട്ട് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. നല്ലൊരു ബാഗി ജീൻസൊക്കെ ഇട്ടുമെന്ന് വെച്ചാൽ സൂപ്പറായിട്ട് പോകുന്നൊരു ഐറ്റം ആണ്. ഫ്രീ സൈസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് ആണ്. നല്ല ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കണ്ടില്ലേ, നല്ല കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു വർക്കുള്ള ഒരു ഐറ്റം ആണ്. ഫുൾ ത്രൂ ഔട്ട് അങ്ങനത്തെ ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള സ്ട്രൈപ്പ് പാൻ്റാണ് വരുന്നത്. സ്കാലപ്പ് ചെയ്തിട്ടുള്ള നല്ലൊരു ഷോൾ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ എപ്പോഴും പോകുന്ന ആ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലിൽ വരുന്നൊരു കണ്ടില്ലേ, ഒരു ഡോങ്കിരി ടൈപ്പ് പോലത്തെ ഒരു ഫ്രോക്ക് ടൈപ്പാണ് വന്നിട്ട്. ടീനേജിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു എക്സെല്ലുകാർക്കൊക്കെ പറ്റുന്ന ഒരു ടൈപ്പാണ്. നമ്മൾ അന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതെന്നും പോകുന്നൊരു ഐറ്റം ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. ഇത് രണ്ട് കളേഴ്സ് ചാർട്ടാണ് വന്നിട്ടുള്ളത്. എം എൽ എക്സലുകാർക്കൊക്കെ അല്ലേ നന്നായിട്ട് വരാൻ പറ്റുന്ന ഒരു ടീനേജേഴ്സിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് കോട്ട് സെറ്റിൽ തന്നെ വരുന്നൊരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. ഷർട്ട് ടൈപ്പിലുള്ള ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ് ഇതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് പാൻറ്റാണ് വന്നിട്ടുള്ളത്. നോർമൽ നമ്മുടെ കോട്ട് സെറ്റിന് വരുന്ന പോലത്തെ ടൈപ്പ് പാൻറ്റും അതുപോലത്തെ ഫ്രീ സൈസ് ആയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ പോകുന്നൊരു ഐറ്റം ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡ് പീസാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത്. നമ്മൾ ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. കാരണം നമ്മുടെ കുറേ റിക്വസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും എന്നും പാർട്ടി വെയർ കളക്ഷൻസ്. അതുകൊണ്ട് തന്നെ റീസ്റ്റോക്ക് കുറേ പേര് കൊണ്ടുവരാൻ പറഞ്ഞ ഐറ്റമാണ് അതിൽ കുറച്ചൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ആ ഒരു ഞാൻ നയൻ തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ഒരു ഐറ്റം ത്രീ ആ ഒരു ഫ്രോക്ക് ടൈപ്പ് എണ്ണൂറ്റി തൊണ്ണൂറിനാണെന്ന് പറഞ്ഞില്ല. ഇനി ചിലപ്പോൾ ഇനി വരുന്ന സമയത്ത് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടിക്കോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇൻഷാല്ല ഒരുപാട് നല്ല വീഡിയോസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് ചെയ്യുക. ബൈ.